ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen recipes-ലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചോറിൻ്റെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ചാറോടുകൂടിയ ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത്, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു മീഡിയം സൈസ് സവോള ഇതുപോലെ കുറച്ച് വലുതായെന്ന് ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറി ഒന്ന് സോഫ്റ്റ് ആകുന്നിടം വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ അതാ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് ചെറുതായി മാറിയിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു 10-15 കാഷ്യൂ നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് വെള്ളത്തിലൊന്നും കുതിർത്തെടുത്തിട്ടില്ല, അങ്ങനെ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ഒത്തിരി അങ്ങ് വഴന്ന് ബ്രൗൺ കളറൊന്നും ആകേണ്ട ആവശ്യമില്ല. നമ്മളിത് പിന്നീട് അരച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഇതാ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ദാ ഒരു വലിയ തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനി തക്കാളി കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ നല്ല പഴുത്ത തക്കാളി ചേർത്തുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. എന്നാലും തക്കാളിയെല്ലാം ഒന്ന് വെന്ത് വരാനായിട്ട് കുറച്ച് സമയമൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് തുറന്നിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഇതാ സവോളയുടെയും തക്കാളിയുടെയും എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇതിലോട്ട് വേറെ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഉടച്ച് സോഫ്റ്റാക്കി ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അത് നല്ല പോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റുന്നുണ്ട്. ഞാൻ ഒരു പ്രാവശ്യമായിട്ട് മുഴുവനും ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതേ പാൻ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടറും ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടറും മാത്രമായിട്ടും ഇതുണ്ടാക്കാവുന്നതാണ്, ഓയിൽ മാത്രമായിട്ട് യൂസ് ചെയ്ത് ഉണ്ടാക്കാവുന്നതാണ്. അതിലോട്ട് ഞാൻ ദാ ഒരു 1.5 ടീസ്പൂണോളം ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ക്യുമിൻ സീഡ്സ്. ഒരു 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അരച്ച കൂട്ടത്തിൽ ഒരു വെളുത്തുള്ളി മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഇതുപോലെ അരിഞ്ഞ് ചേർക്കുകയാണ് ചെയ്തത്. അതിലോട്ട് ഒരു 2 പച്ചമുളക് കൂടി ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി പച്ചമണം മാറി വരുന്നത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നതാണ് ഗ്രേവി കിട്ടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇതാ സവോളയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവോളയുടെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ബ്രൗൺ കളറായി കിട്ടുന്നിടം വരെ സവോള വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ സവോള എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ജീരകത്തിൻ്റെ പൊടി കയ്യിലുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ജീരകപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ജീരകം ചേർത്തപ്പോൾ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണം എല്ലാം മാറി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വഴറ്റി അരച്ചെടുത്ത സവോളയുടെ കൂട്ട് അതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എന്താ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇനി ഇത് നല്ല പോലെ ആ മസാലയും പൊടികളും എല്ലാമായിട്ട് ഒന്ന് മിക്സാക്കിയെടുക്കാം. നല്ല പോലെ ഇതുപോലെ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മിക്സാക്കിയെടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതിയാകും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതാ ഇപ്പം നല്ല പോലെ ഞാനൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഈ അരപ്പ് നല്ല പോലെ നമുക്കൊന്ന് വഴറ്റി വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ സൈഡിൽ നിന്നെല്ലാം എണ്ണയൊക്കെ പതുക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. നല്ല പോലെ എണ്ണ തെളിഞ്ഞു വരുന്നിടം വരെ നമുക്ക് ഈ അരപ്പൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതാ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം സൈഡിലെല്ലാം എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ആ കാഷ്നട്ടൊക്കെ കൂടുതൽ ചേർത്ത് കൊടുത്തതുകൊണ്ടാണ് ഇതുപോലെ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ അതാ ഞാൻ നല്ല പോലെ വഴറ്റി നല്ല പോലെ എണ്ണ തെളിഞ്ഞ് കിട്ടുന്ന പരുവം വരെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റോളം എടുക്കും ഇതൊന്ന് ആക്കിയെടുക്കാനായിട്ട്. ഈ ഒരു അരപ്പ് ഇതുപോലെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴാണ് കറിക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ട് ഇതുപോലെ നല്ല പോലെ വഴറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ നല്ല പോലെ വഴറ്റുന്ന എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര തിക്കായിട്ട് ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് എൻ്റെ ഗ്രേവി റെഡി ആയിരിക്കുന്നത്. ഇനി വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ നിറയെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ എന്താ ഫ്രോസൺ ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് സമയം ചൂടുവെള്ളത്തിലിട്ടൊന്ന് അതിൻ്റെ തണുപ്പൊക്കെ മാറ്റിയതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു അരമണിക്കൂർ സമയം ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാകും. ഞാൻ എന്താ ഗ്രീൻ പീസ് കൂടി ചേർത്ത് കൊടുത്തപ്പോൾ കുറച്ച് ഗ്രേവി കുറുകിയിരിക്കുന്ന പോലെ തോന്നിയുകൊണ്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഇനി ആ ഗ്രീൻ പീസ് ഒന്ന് വേകാനായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നല്ല പോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഗ്രീൻ പീസ് ഫ്രോസൺ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഗ്രീൻ പീസ് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ഒരു 200 ഗ്രാം പനീർ ക്യൂബ്സാണ് ചേർത്ത് കൊടുക്കുന്നത്.
പനീർ ക്യൂബ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം അങ്ങനെ ഡയറക്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്, റോസ്റ്റൊന്നും ചെയ്തിട്ടില്ല. പനീർ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും പനീർ കൂടി വെന്ത് കിട്ടുന്നതാണ്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ കുറുകി വന്ന് പനീറൊക്കെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ നല്ല പോലെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി പനീറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി കുറുകിയ ചാറാ വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് സമയം കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാകും. ഞാൻ എന്താ ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് കൂടി വീണ്ടും അടച്ചു വെച്ച് വേവിച്ച് നല്ല പോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലോട്ട് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിലിട്ടൊന്ന് തിരുമിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ചൂടോടുകൂടി നമുക്ക് ചോറിൻ്റെ കൂടിയോ ചപ്പാത്തിയുടെ കൂടിയോ കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.